Hi guys, welcome to Eduport. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നത് അഞ്ചാമത്തെ ചാപ്റ്ററായുള്ള സർക്കിൾസ് അഥവാ വൃത്തങ്ങൾ. ആ ചാപ്റ്ററിൽ നിന്ന് എന്തായാലും 5 മാർക്ക് നമുക്ക് നേടിത്തരുന്ന സർക്കം സർക്കിൾ, അതായത് പരിവൃത്തം. സിമ്പിളായുള്ള സംഭവമാണ്. നിങ്ങൾക്ക് കോമ്പസും സ്കെയിലും പെൻസിലും കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ട് ആ 5 മാർക്ക് പോക്കറ്റിലാക്കാൻ പറ്റും. അപ്പോൾ സാർ എന്താ സർക്കം സർക്കിൾ, സർക്കം സർക്കിൾ എങ്ങനെ വരയ്ക്കുക എന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് പഠിക്കാൻ പോവാണെടാ. സോ റെഡി അല്ലേ? സോ നോക്കിക്കോ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ ഒരു ചോദ്യം എപ്പോഴും വരാറുള്ളതാണ്. ഈ ഒരു ചോദ്യത്തിന് നല്ല ചാൻസ് ഉണ്ട്. Draw an equilateral triangle with side 4 centimetre, draw it circumcircle. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? 4 സെന്റിമീറ്റർ വശങ്ങളുടെ നീളമുള്ള ഒരു സമഭുജ ത്രികോണം വരയ്ക്കണം, അതിന്റെ പരിവൃത്തം വരയ്ക്കണം. Easy sir. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? ആദ്യം നിങ്ങൾ 4 സെന്റിമീറ്ററിൽ ഒരു ലൈന് വരയ്ക്കാം. 4 സെന്റിമീറ്റർ എടുക്കുക, ഒരു ലൈന് വരയ്ക്കാം. അതാ 4 സെന്റിമീറ്ററിൽ ഒരു ലൈന് വളരെ അടിപൊളിയായിട്ട് വരച്ചു. അപ്പൊ ഈ ലൈനിന്റെ ലെങ്ത് എന്ന് പറയുന്നത് sir, yes it is 4 centimetre, 4 centimetre. അപ്പോൾ 4 സെന്റിമീറ്റർ ഒരു സൈഡിന്റെ ലെങ്ത് ഉള്ള ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ സമഭുജ ത്രികോണ വരയ്ക്കേണ്ടത്. അപ്പൊ സാർ ഈസിയാണ്. കോമ്പസ് എടുക്കുന്നു, കോമ്പസിൽ നമ്മൾ 4 സെന്റിമീറ്റർ ലെങ്ത് എടുക്കുന്നു. സ്കെയിൽ വെച്ചിട്ട് 4 സെന്റിമീറ്റർ എടുത്താൽ മതി. ആ 4 സെന്റിമീറ്റർ എടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വരയ്ക്കുന്നു. 4 സെന്റിമീറ്ററിൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക്, അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വരയ്ക്കുന്നു. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ രണ്ട് ആർക്ക് രണ്ട് ചാപങ്ങളും മുകളിൽ ഒരു ബിന്ദുവിൽ കൂട്ടിമുട്ടി. ആ നിങ്ങൾ കൂട്ടിമുട്ടിയ ബിന്ദുവിലേക്ക് ഇതാ നമ്മുടെ രണ്ട് എൻഡ് പോയിന്റ്സ് നിന്നും ലൈനുകൾ ജോയിൻ ചെയ്യുക. അപ്പൊ നിങ്ങൾ കിട്ടുന്നത് ഇതേപോലെയുള്ള ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയിരിക്കും. അപ്പൊ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ സമഭുജ ത്രികോണത്തിന്റെ പ്രത്യേകത എന്താ? എല്ലാ വശങ്ങളും എല്ലാ സൈഡും 4 സെന്റിമീറ്റർ. അപ്പൊ ഈസി സാർ. അപ്പൊ എല്ലാ സൈഡും 4 സെന്റിമീറ്ററുള്ള ട്രയാങ്കിൾ ഞങ്ങൾക്ക് കിട്ടി. ഇനി എന്താ ചെയ്യേണ്ടത്? ഈസിയാണെടാ. ഇനി നമുക്ക് ഇതിനൊരു സർക്കം സർക്കിൾ വരയ്ക്കണം. സർക്കം സർക്കിൾ വരയ്ക്കണമെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള കാര്യം നിങ്ങൾ ഇത്രയും ആലോചിച്ചാൽ മതി. ഇനി ചെയ്യേണ്ടത് ഏതെങ്കിലും രണ്ട് സൈഡ് കൺസിഡർ ചെയ്യുക. ആ രണ്ട് സൈഡിന്റെയും പെർപെൻഡിക്കുലർ ബൈസെക്ടർ അഥവാ ലംബ സമഭാജികൾ വരയ്ക്കുക. അതായത് ഈ ഒരു സൈഡിന്റെ ലംബ സമഭാജി ഞാൻ വരയ്ക്കുമ്പോൾ കോമ്പസിൽ ഈ ഒരു മൂലയിൽ വെക്കുന്നു, പകുതിയിലധികം നീളമെടുക്കുന്നു, മുകളിലോട്ടൊരാർക്ക് ഒരു ചാപം, താഴോട്ടൊരാർക്ക്. ഇനി ഇവിടെ വെക്കുന്നു, അതേപോലെ ദാ മുകളിലോട്ടൊരാർക്ക്, താഴോട്ടേക്കൊരാർക്ക്. അപ്പൊ രണ്ട് ആർക്കുകളും നിങ്ങൾ കിട്ടി. ഇനി ചെയ്യേണ്ടത് ആ രണ്ട് ചാപങ്ങളില്ലേ, ആ രണ്ട് ചാപങ്ങളും ഇത് കൂട്ടിമുട്ടിയ പോയിന്റുകൾ തമ്മിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്ത് വെക്കുക. അപ്പൊ കുറച്ചുകൂടി ഇതാ ഇങ്ങനെ കേട്ടോ വരിക, പെർപെൻഡിക്കുലർ ആയിരിക്കും. അപ്പൊ നിങ്ങൾ കറക്റ്റ് സ്കെയിൽ എടുത്ത് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. റെഡി, പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ ദാ ഈ ഒരു ചിത്രം ആർക്ക് ഇവിടേക്ക് വരിക. Okay, ready. അപ്പൊ ദാ ഇങ്ങനെ ഒരു ലംബ സമഭാജി പെർപെൻഡിക്കുലർ ബൈസെക്ടർ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ സാറേ ഏതെങ്കിലും ഒരു സൈഡിന് കൂടി പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കാം. ഞാൻ വരയ്ക്കാൻ പോകുന്നത് ഈ ഒരു സൈഡിനാണ്. അപ്പൊ ഞാനിതാ ഇവിടെ പകുതിയിലധികം കോമ്പസിൽ നീളെടുക്കുന്നു, ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വരയ്ക്കുന്നു, ഇവിടെ ഇതാ ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഒരാർക്ക്, ഇങ്ങോട്ടേക്ക് ഒരാർക്ക്, പ്രശ്നമൊന്നുമില്ല. ഇനി ഇതാ ഈ പോയിന്റിൽ വെച്ചിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് ഒരാർക്ക്, അതേപോലെ അതാ ഇങ്ങോട്ടേക്ക് ഒരാർക്ക്. ഇനി ഈ രണ്ട് ആർക്കുകളും കൂട്ടിമുട്ടുന്ന പോയിന്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ജോയിൻ ചെയ്യുന്നു. ഇതാ ജോയിൻ ചെയ്തു. ആഹാ, ഈസി ആണല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് അതും കിട്ടാൻ പോകുന്നത് എന്ത് തന്നെയാണ്? ഒരു പെർപെൻഡിക്കുലർ ബൈസെക്ടർ ആണ്. അപ്പൊ ഞാൻ കറക്റ്റ് അളവെടുത്തല്ല വരച്ചത്, നിങ്ങൾ കറക്റ്റ് അളവെടുത്ത് വരയ്ക്കും, നിങ്ങൾക്ക് അത് കറക്റ്റ് ആയിട്ട് കിട്ടും. സോ ഇനി നിങ്ങൾ ചെയ്യേണ്ടതെടാ, ഈ രണ്ട് ലംബ സമഭാജികളും കൂട്ടിമുട്ടുന്ന ബിന്ദുല്ലേ, ഈ ബിന്ദുവിൽ കോമ്പസ് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും ഒരു മൂല നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂലയിലേക്ക് പിടിച്ചോ. ഇവിടെയാണ് ഇപ്പൊ നമ്മൾ വരയ്ക്കാൻ പോകുന്ന സർക്കം സർക്കിൾ പരിവൃത്തത്തിന്റെ കേന്ദ്രം. ഇവിടെ സാർ ഞാൻ കോമ്പസ് വെക്കുന്നു. എന്നിട്ട് ഇതാ ഇതിങ്ങനെ കറക്കി ഇങ്ങനെ വരച്ച് കൊണ്ടുപോകുമ്പോൾ നമുക്ക് മൂന്ന് മൂലയിലൂടെയും കടന്നു പോകുന്ന, ഇങ്ങനെ കടന്നു പോകുന്ന ഒരു വൃത്തം കിട്ടും. ഇത് വൃത്തായില്ല, നിങ്ങൾ കറക്റ്റ് കോമ്പസ് എടുത്ത് വരച്ചാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് കിട്ടും. അപ്പൊ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 മാർക്ക് തന്നെ കിട്ടും. അതായതെടാ ഇപ്പൊ നമ്മൾ വരയ്ക്കേണ്ട ചിത്രം എന്ന് പറയുന്നത് ഇതാ നോക്കിക്കേ, ഈസിയാണ്. ദാ ഇങ്ങനെയാണ് നിങ്ങൾ വരച്ച ചിത്രം നിങ്ങൾക്ക് കിട്ടുക. എല്ലാ അളവുകളും കറക്റ്റ് ആയിരിക്കണം, കൃത്യമായിരിക്കണം. അപ്പം മൂന്ന് മൂലയിലൂടെയും കൃത്യമായിട്ട് കടന്നു പോകുന്ന ഒരു ത്രികോണം കിട്ടും. അതിനെയാണ് സാർ നമ്മൾ പരിവൃത്തം അല്ലെങ്കിൽ സർക്കം സർക്കിൾ എന്ന് പറയാം. ഈസിയാണല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ സമഭുജ ത്രികോണം വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തു വെക്കണം. അപ്പൊ 5 മാർക്കാണ് ഇതിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, 5 മാർക്ക്. Easy sir. അങ്ങനെയാണെങ്കിലടാ ഇതേപോലെയുള്ള ഒരു ചോദ്യം കൂടി നോക്കിക്കേ. Draw a triangle with sides 5, 6, 7. നേരത്തെ എല്ലാ സൈഡും നാലായിട്ടുള്ള ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ് പറഞ്ഞതെങ്കിൽ ഇവിടെ 5ഉം 6ഉം 7ഉം. അപ്പൊ എന്താ ചെയ്യുക? ഒന്നുമില്ല, ഈസി. ആദ്യം നിങ്ങൾ 7 സെന്റിമീറ്ററിൽ ഒരു ലൈൻ വരയ്ക്കുക. ഇതാണ് 7 സെന്റിമീറ്ററിൽ ലൈൻ. ഇനി എന്താ ചെയ്യേണ്ടത്? 6ഉം 5 അല്ലേ, വലുത് ഞാൻ താഴെ എടുത്തതേ ഉള്ളൂ. അത് നിങ്ങൾ 5 എടുത്താലും 6 എടുത്താലും പ്രശ്നമല്ല. ഇനി ഞാൻ 5 സെന്റിമീറ്റർ കോമ്പസിൽ മെഷർ ചെയ്യുന്നു. എന്നിട്ട് ഒരു ആർക്ക്, ഒരു ചാപം ഇങ്ങോട്ടേക്ക് വരയ്ക്കുന്നു. ഇനി അതേപോലെ ഞാൻ 6 സെന്റിമീറ്ററിൽ ഒരു ആർക്ക് ദാ എടുക്കുന്നു. എന്നിട്ടൊരു ആർക്ക് ചാപം ഇങ്ങോട്ട് വരയ്ക്കുന്നു. സോ നോക്കിക്കേ, ഇനി ദാ ഇത് രണ്ടും കൂട്ടിമുട്ടിയ ഈ പോയിന്റിലേക്ക് നമ്മൾ ലൈൻസ് ജോയിൻ ചെയ്യുന്നു. സോ ലൈൻസ് ദാ ഇവിടുന്ന് ഇങ്ങോട്ടും ജോയിൻ ചെയ്തു, അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും ജോയിൻ ചെയ്തു. അപ്പം നിങ്ങൾ നോക്കിക്കേടാ, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആയി. ഇത് 7 സെന്റിമീറ്റർ, ഇത് 5 സെന്റിമീറ്റർ, ഇത് 6 സെന്റിമീറ്റർ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, നേരത്തെ പഠിച്ച അതേ കാര്യം തന്നെ, നിങ്ങൾ ഇതിൻ്റെ ലംബ സമഭാജി, രണ്ടിൻ്റെയും ലംബ സമഭാജി വരയ്ക്കുക. അപ്പം ഈ സൈഡിൽ ദാ ഇവിടെ കോമ്പസ് വെക്കുക, പകുതിയിലധികം നീളമെടുക്കുക, ഒരാർക്ക് ഒരു ചാപം, ഒരു ചാപം ഇങ്ങോട്ട്. ഇനി ദാ ഇവിടെ കോമ്പസ് വെക്കുക, ഒരാർക്ക് ഇങ്ങോട്ട്, അതേപോലെ തന്നെ ഒരാർക്ക് ഇങ്ങോട്ട്. കൂട്ടിമുട്ടിയില്ലെങ്കിൽ നിങ്ങളത് കൂട്ടിമുട്ടുന്നത് വരെ ഒന്ന് നീട്ടി വരച്ചാൽ മതി. Okay, ready. അപ്പോൾ ദാ ഏകദേശം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരാർക്ക് കിട്ടും. സിമ്പിൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി ചെയ്യേണ്ടത് എന്താ? ഈ രണ്ട് ആർക്കുകൾ കൂട്ടിമുട്ടിയ പോയിന്റ് തമ്മിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ അത് ഏകദേശം ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ സാർ നമ്മൾ ഒരു സൈഡിന്റെ ലംബ സമഭാജി വരച്ചില്ലേ, ഇനി എന്താ ചെയ്യേണ്ടത്? വേറൊരു വശമുണ്ട്, അതിലേതെങ്കിലും രണ്ട് വശമുണ്ട്, അതിലേതെങ്കിലും ഒന്നിന്റെ കൂടി ലംബ സമഭാജി പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കുക. അപ്പോൾ ഞാനിതാ കോമ്പസ് ഇവിടെ വെച്ചു, ഒരാർക്ക് ഇതാ ഇങ്ങോട്ടേക്ക് വരച്ചു, ഇവിടെ കോമ്പസ് വെച്ചിട്ട് ഒരാർക്ക് ഇതാ ഇങ്ങോട്ടേക്ക് വരച്ചു, അതേപോലെ തന്നെ ഇവിടെ കോമ്പസ് വെച്ചിട്ട് ഒരാർക്ക് ഇങ്ങോട്ടേക്കും വരച്ചു.
ഇവിടെ കോമ്പസ് വെച്ച് ആർക്ക് ഒന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു, ഒന്ന് താഴോട്ടേക്കും വരച്ചേ. ഇനി ഇതാ ഇവിടെയും കോമ്പസ് വെക്കുക, ഒരാർക്ക് ഇങ്ങനെ വരയ്ക്കുക, അതേപോലെ തന്നെ ഒരാർക്ക് ഇതാ ഇങ്ങനെയും വരയ്ക്കുക. അപ്പോൾ അതാ നിങ്ങളുടെ രണ്ട് ആർക്കുകളും കൂട്ടിമുട്ടുന്ന പോയിന്റുകൾ ഉണ്ടാവും. അത് നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കുക, ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ ദാ ഇങ്ങനെയാണ് ഓൾമോസ്റ്റ് വരിക. റെഡി, ഓക്കെ, ഇങ്ങനെ എങ്ങനെയെങ്കിലും വരും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങളുടെ രണ്ട് ആർക്കുകളും, സോറി, നിങ്ങളുടെ രണ്ട് ബൈസെക്ടേഴ്സും കൂട്ടിമുട്ടുന്ന പോയിന്റ് ഉണ്ടാവും. ആ കൂട്ടിമുട്ടുന്ന പോയിന്റ് ദാ ഇവിടെയാണ് ഇപ്പോൾ കൂട്ടിമുട്ടിയത്. കറക്റ്റ് ലൈനിലല്ല, നിങ്ങൾ കറക്റ്റ് എടുത്ത് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ആ സ്ട്രക്ചർ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കൂട്ടിമുട്ടും. എന്നിട്ട് നിങ്ങളിതാ അത് സെൻറ്ററായിട്ട് പിടിച്ചിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു മൂലയിലേക്ക് കോമ്പസ് വെക്കുക. എന്നിട്ട് ഈ സർക്കിൾ ഒന്ന് കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ സർക്കം സർക്കിൾ കിട്ടി. ഈസി ആണല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് അത് വരയ്ക്കേണ്ടത്. സോ നിങ്ങൾ വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഫിഗർ എന്ന് പറയുന്നത് ഈ ഒരു ഷേപ്പിലായിരിക്കും. ദാ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. മൂന്ന് മൂലയിലൂടെയും കടന്നു പോകുന്ന വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സർക്കം സർക്കിൾ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പൊ സർക്കം സർക്കിൾ, അതായത് പരിവൃത്തം എന്ന് പറയുന്ന 5 മാർക്ക് നമുക്ക് നേടിത്തരുന്ന ഈ ഒരു സംഭവം വളരെ ഈസിയാണ്, സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്തായാലും ആ 5 മാർക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതേപോലെയുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് ഇനിയും കാണേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പരിവൃത്തം അല്ലെങ്കിൽ സർക്കം സർക്കിൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി കിട്ടണം എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ആൻഡ് ലൈക്കും ചെയ്യുക. സോ വീണ്ടും കാണാം. Until then, bye bye.